മേഴ്സി മാത്യു ഇന്ത്യയിലെ ആദിവാസികളുടെ ഉന്നമനത്തിനു വേണ്ടി അവർക്കിടയിൽ അവരിൽ ഒരാളായി അവരുടെ സംസ്കാരം സ്വീകരിച്ച് പ്രവർത്തിക്കുന്നു. മേഴ്സി എന്നാൽ ദയ, ബായി എന്നാൽ ഗോത്രവർഗക്കാർ സ്ത്രീകളെ വിളിക്കുന്ന പേര്. അങ്ങനെ മേഴ്സി മാത്യു ദയാബായ് ആയി മാറി. ഒപ്പം സ്വന്തം നാടായ കേരളത്തിൽ എൻഡോസൾഫാൻ ബാധിതർക്കു വേണ്ടി ശക്തമായി പോരാടുന്നു. ഇന്നത്തെ വീഡിയോ നമുക്ക് ദയാബായിയോടൊപ്പമാകാം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണം. കൂടാതെ എൻഡോസൾഫാൻ ബാധിതരെ സഹായിക്കാൻ ആർക്കും ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ദയവായി ബന്ധപ്പെടണം.
ഇത് എടുക്കണ ഷോള് വേണ്ട, ഇത് ഇരുന്നോട്ടെ. ഓക്കെ, ഒന്നും എടുക്കാനില്ല. അപ്പം എന്നാ വാ, പതുക്കെ വാ. അത് മകൻ, ഇവരുടെ മകൻ, അവളുടെ ആങ്ങള.
ഈ മകൻ വിഷ്ണു. അമ്മേനെ എനിക്ക് കാണാം അവിടെ.
അവൻ യൂട്യൂബറൊക്കെയാന്ന് തോന്നല്ലേ.
ഫാമിലി വന്നിരിക്കുക.
വാ, കമ്മിറ്റിയിലെ അമ്മേനെ മാത്രം കണ്ടില്ല, അച്ഛനമ്മയും കൂടെ ഉണ്ടായിരുന്നു. എല്ലാ മാസം 7-ാം തീയതി, എല്ലാ മാസം 7-ാം തീയതി ഇവിടെ സാറിന്റെ ക്ലാസ്, അതിനോടനുബന്ധിച്ചുള്ള ഗാദറിങ്. ആ, രാവിലെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? Lunch break. ഇവരോട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടോ? എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ആ.
ക്യാമ്പിന് വരുന്നത് സാധാരണ
ഇനിയും ഇനിയും
ഉം, ഉം. ഏ?
തുടങ്ങി 9 വരെയുള്ള ഉപവാസത്തിൽ, തിരുവല്ല ഉപവാസത്തിൽ ക്യാപ്റ്റനായിട്ട് 4 ദിവസം നമ്മളോടൊപ്പം ഉപവസിച്ചു. അതുകൂടാതെ ഇന്ത്യയിലെ നിരവധി ജനകീയമായ പ്രവർത്തന മേഖലകളിൽ, ജനകീയ സമരങ്ങളിൽ, അതിനേക്കാളും കൂടുതലായിട്ട് മധ്യപ്രദേശിലെ ആദിവാസികളുടെ ഇടയിൽ അവരിൽ ഒരാളെ ആയിട്ട് തന്നെ ജീവിച്ച്, അതൊക്കെ പറയുകയാണെങ്കിൽ വലിയ വലിയ കഥകളുണ്ട്. പാവപ്പെട്ട ആദിവാസികൾ നേരെ പോലീസൊക്കെ നടത്തുന്ന, സാമ്പത്തിക ഉയർന്നവർ ഉയർന്ന ജാതിക്കാർ നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരായിട്ട് ഒറ്റയ്ക്ക് നിന്ന് ശബ്ദം, എന്താണ് ഒരു പട്ടിയുടെ പേര് ചേർത്തല്ലേ പോലീസുകാർ വിളിച്ചിരുന്നത്. വളരെ ആ രീതിയിൽ ഇവരെ എങ്ങനെയെല്ലാം അധിക്ഷേപിക്കാൻ പറ്റുമോ, ആക്ഷേപിക്കാൻ പറ്റുമോ, എന്തെല്ലാം ദ്രോഹം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടും ഉറച്ചു നിന്ന് ആദിവാസികൾക്ക് വേണ്ടിയിട്ട് പൊരുതിയ ഒരു മഹതിയാണ് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിട്ടുള്ളത്. എന്തിന് ആ ആദിവാസി മേഖല പറയണം, ആലുവയിലെ ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ നിന്ന് പോടി മൂദേവി എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കണ്ടക്ടർ ഇറക്കി വിട്ടത്. അങ്ങനെ നിരന്തരം സ്വയം അവമാനമേറ്റും നീതിക്കായി പൊരുതുന്ന, ഇന്ത്യയിൽ ഇതുപോലെ സമാനതകൾ ഒരു താരതമ്യപ്പെടുത്താനായിട്ട് മേധാ പട്കറുണ്ട്. വേറെ ആരാ ഉള്ളത്? ആരുമില്ല. അതാവുമ്പോൾ വേറെ ലെവലിലുള്ളൊരു പ്രവർത്തനമാണ്. പക്ഷേ ഈ ഒരു പ്രവർത്തനം വളരെ വ്യത്യസ്തമാണ്. ഇപ്പോൾ എൻഡോസൾഫാൻ ബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള, അവർക്ക് നീതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ്. അപ്പോൾ നമുക്ക് കഴിയുന്നത്ര, ഓരോരുത്തർക്കും കഴിയുന്ന ഒരു സംഭാവന എന്നുള്ള സഹായം നിങ്ങൾ ഇതുവരെ എൻഡോസൾഫാൻ ബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾക്കൊരു ഭാഗ്യം അതിന് കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കുള്ളതുപോലെ ഒരു സഹായം തീർച്ചയായിട്ടും ദയാബായി ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ ജോസ് ചാലക്കുടി ഈ പ്രവർത്തനങ്ങളിൽ വളരെ അവരെ സഹായിക്കുന്നുണ്ട്. തത്രത്തിലച്ഛൻ സഹായിക്കുന്നുണ്ട്. അച്ഛൻ കഴിച്ചു കഴിഞ്ഞല്ലോ. ഫാദർ ജോസ് തത്രത്തിൽ ആദ്യം വരും. ജോസ് രണ്ട് വാക്കുകൾ പറഞ്ഞ്, ജോസ് ചാലക്കുടി.
ഞാൻ എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യം, പേര് ചാലക്കുടിയാണ് സ്ഥലം.
ബായിയായിട്ട് ഞാനൊരു 15 വർഷം മുമ്പുള്ളൊരു പരിചയം. ഞങ്ങളൊരു 52 ദിവസത്തെ ഒരു പശ്ചിമഘട്ടം നടപ്പ് യാത്ര ഉണ്ടായിരുന്നു. കാസർഗോഡ് ബേഡകത്തുനിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് പ്ലാവെട്ടി വരെ. ഇന്ന് വരെ ആ ബന്ധങ്ങൾ നല്ല രീതിയിൽ തന്നെ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഇന്നത്തെ പരിപാടികൾ അവിടെ YWCAയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 7-ാം തീയതി ആണല്ലോ എന്ന് കണക്കാക്കി ഞാൻ ഈ പരിപാടി കൂടി കണക്ട് ചെയ്തതാണ്. ഞങ്ങൾ ചാലക്കുടിയിലൊരു ചിരി കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, ചിരി ക്ലബ്ബ് എന്ന് പറയും. അപ്പോൾ ദയാബായിനെ ചെറുപ്പത്തിൽ വിളിച്ചിരുന്നത് ചിരി കൊടുക്കാന്നാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മുടെ ആളെ തന്നെ എൻ്റെ ആളുടെ അനുവാദമില്ലാണ്ട് ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് തിരഞ്ഞെടുത്ത് ചാലക്കുടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ സ്ഥലത്തും ചിരി ക്ലബ്ബ് തുടങ്ങണ്ട. മനുഷ്യനൊന്നും ഇല്ലാത്ത ഏറ്റവും വലിയൊരു സംഭവം അതാണ്. സൃഷ്ടിയിൽ അത് കൊടുത്തിട്ടുമുണ്ട്, ആ മനുഷ്യൻ മാത്രം അത് ഉപയോഗിക്കുന്നില്ല. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയാണ്. 3/4 മണിക്കൂർ നേരമാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ അതിനു വേണ്ടിയാണ് അവിടെ വരുന്നത്. പിന്നെ അവിടെ ഒരു ചോല ആർട്ട് ഗാലറി ഉണ്ട്, അവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി 1 മണിക്ക് തിരിച്ചു പോകും കാസർഗോഡ് എൻഡോസൾഫാൻ മക്കളുടെ അടുത്തേക്ക്. വീണ്ടും തിരിച്ച് നാളെ രാവിലെ ചങ്ങനാശ്ശേരിക്ക് പോകും. അങ്ങനെയൊക്കെയാണ് പുള്ളി. അപ്പം നിങ്ങളുടെ കയ്യാലാവുന്നത് എത്രയാണെന്നൊന്നും നമ്മൾ ആരോടൊന്നും പറയില്ല. ഇപ്പോൾ അവിടെ ഒരു ദയാ ഫൗണ്ടേഷൻ അവിടെ നടക്കുന്നുണ്ട് കാസർഗോഡ്, ഈ കുട്ടികൾക്ക് വേണ്ടി. 35ഓളം കുട്ടികൾ, ഞാനും സത്രത്തിലച്ഛനോട് പോയിരുന്നു. 35ഓളം കുട്ടികൾക്ക് അവിടെ സൗജന്യമായിട്ട് തെറാപ്പികൾ ചെയ്യുന്നുണ്ട്. ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു മാസം 3 ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട്. അപ്പോൾ ദയാബായിക്ക് കിട്ടുന്ന അവാർഡ് സംഖ്യകൾ മുഴുവനും അതിനുവേണ്ടി ചെലവഴിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യാലാവുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരമായിരിക്കും. എനിക്കിപ്പോൾ അത്രേ പറയാനുള്ളൂ. Thank you.
ഇന്ന് തൃശ്ശൂർ ജില്ലാ ചെയർമാൻ CC Jose രണ്ട് വാക്ക് ആശംസ പറഞ്ഞിട്ട് നമുക്ക്
ഞാൻ ആദ്യമായി ദയാബായിനെ അടുത്ത് ഇത്രയും ക്ലോസ് ക്വാർട്ടറിൽ കണ്ടിട്ടുള്ളൂ. എന്തായാലും ഈ തിരക്കിൻ്റെ ഇടയിലും ഞങ്ങളുടെ ഈ ജനാരോഗ്യ പ്രസ്ഥാനം പ്രവർത്തകരെ കാണാൻ വന്നതിലും ഈ ആശുപത്രി സന്ദർശിച്ചതിലും ഞങ്ങളുടെ ജനാരോഗ്യം തൃശ്ശൂർ ജില്ലയുടെ പേരിൽ, ജനാരോഗ്യ പ്രസ്ഥാനം തൃശ്ശൂർ ജില്ലയുടെ പേരിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
അതിൽ യാതൊരു കാര്യമില്ല. കാരണം ജനിച്ചതെന്താണെന്നറിയാതെ ജനിച്ചത് തന്നെ ശാപമായിട്ട് ജീവിക്കുന്ന കോടികളുള്ളൊരു രാജ്യത്ത് അത്ര ശരിയല്ല. ഏതായാലും ഇതിലൊരു കാര്യമുള്ളത്, ഈ കേക്ക് കേക്ക് എന്ന് പറഞ്ഞിട്ട് രോഗം ഉണ്ടാക്കുന്ന സാധനം മുറിച്ചാണ് ജന്മദിനമൊക്കെ ആളുകൾ ആഘോഷിക്കുക. അതല്ലാതെ സുന്ദരമായി തന്നെ പ്രകൃതി രീതികൾ അതിലുണ്ട്. അതുകൊണ്ട് അതിലൊരു സന്തോഷമുണ്ട്. അപ്പോൾ ജോസഫ് ജോസേ
കശുവണ്ടി ആള് ഉപയോഗിക്കുന്നില്ല, ആള് കശുവണ്ടി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട്
അപ്പോൾ ഒന്ന് കുടിച്ചാൽ നമുക്ക് ഒന്നിച്ച് കത്തിക്കാം. അത് സാരമില്ല.
ആയിക്കോട്ടെ, ഒരു 84-ാമത്തെ ആയിക്കോട്ടെ തന്നെ.
അതെ, ആ
എന്നിട്ട് പറഞ്ഞില്ലേ?
എല്ലാവർക്കും പേര് കൊടുത്താൽ മതി. അപ്പോൾ ബൈക്ക് എന്തെങ്കിലും പറയാനുണ്ടാവും.
കേക്ക് ഉണ്ടാക്കിയാണ്.
യെസ്,
ആ, ഓക്കെ.
കേക്ക് മേക്കർമാർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം.
ഇതുകൂടിയുണ്ട്.
ആ, അതിൻ്റെ ആ സ്റ്റെപ്പ് എന്താണ്? മറ്റേ റാഗി ലക്ഷ്മിയാണ് ചെയ്തതാണ്. റാഗി റാഗി
ഞാൻ കഴിച്ചില്ല എന്നുള്ള ഒരു സങ്കടം വേണ്ട, പരാതി വേണ്ട.
വേണ്ട. അതെ, ബർത്ത്ഡേ ആയിട്ട് കഴിച്ചില്ല എന്നുള്ളതാണ്. യെസ്,
ഞാൻ ജ്യൂസായിട്ട്.
അങ്ങോട്ട് പാസ് ചെയ്താൽ മതി.
പ്രിയപ്പെട്ടവരെ, ഒട്ടും ഓർക്കാപ്പുറത്താണ് ഇങ്ങനെ ഒരവസരം. ഇത്രയും ചെറുപ്പക്കാരും പല നിലയിലുള്ള ആളുകൾ ഇവിടെ വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം ഇതാണ്. ഇന്ന് ഒരു വിധത്തിൽ പ്രകൃതിയിൽ നിന്നുമൊക്കെ ദൂരെ ദൂരേക്ക് ആളുകൾ ഓടി ഓടി ഇനിയും എന്ത് ഇനിയും എന്തെന്നുള്ള ഒരു കൂട്ടർ ഇപ്പോഴും തിരിച്ച് പ്രകൃതിയിലേക്ക് വരുന്നത് ഒത്തിരി സന്തോഷമാണ്. ഞാനിപ്പോൾ കൂടുതൽ മധ്യപ്രദേശിൽ ചെയ്യുന്നത് കൃഷിയാണ്. അതൊരു 8-10 ഏക്കറാണ്, അതെല്ലാം നീ പറയുന്നില്ല. പക്ഷേ അത് it's an answer to the cry of the mother earth. ഇന്ന് നമ്മുടെ ഒരു ചുമതല ഈ കരയുന്ന ഭൂമി ദേവിക്ക് ഒരല്പം ആശ്വാസം കൊടുക്കുകയും ആ കണ്ണുനീരൊപ്പുകയും അതിനിങ്ങനെയുള്ള ഒരു ലൈഫിലേക്ക് നമ്മൾ തിരിച്ചു വരണമെന്നാണ് ആവശ്യം. പിന്നെ ഇവരൊക്കെ ഒത്തിരി ഈ സേവന സേന അല്ല, ഞാനൊരു പ്രണയ ജീവിതം ജീവിച്ചയാളാണ്. എൻ്റെ പ്രണയത്തിലകപ്പെട്ടാണ് ഞാനിവിടെ വന്നത്. അത് 3-ാം വയസ്സിൽ തുടങ്ങിയ പ്രണയമാണ്. അതൊരു വ്യക്തിയോടല്ല. എൻ്റെ പപ്പ അന്ന് ഞങ്ങളെ ഇരട്ടയിലൊന്നും ഞാൻ പപ്പായുടെ കൂടെ കിടക്കുമ്പം പറഞ്ഞൊരു കഥ, അവിടെയാണ് എൻ്റെ പ്രണയം തുടങ്ങുന്നത്. ഈ ഗാന്ധി അപ്പൂപ്പൻ കോട്ട് വലിച്ചൂരി എറിഞ്ഞിട്ട് ഒരു മുണ്ട് കൊടുത്ത് ഒരു പോപ്പും പറിച്ച് തടി കൊണ്ടുള്ള ചെരുപ്പ് വിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് ഒരു കൂട്ടം ആളുകളുടെ ഇടയിലേക്ക് മറയുന്നു. അവിടെയാണ് എൻ്റെ പ്രണയം. എന്തൊക്കെയോ വലിച്ചെറിഞ്ഞിട്ട് ഒരു പുതിയ ലോകത്തേക്ക്, പുതിയ ആളുകളിലേക്ക് ഇറങ്ങിയുള്ള ഒരു ജീവിതം. അങ്ങനെ പ്രണയിച്ച് നടന്ന് എനിക്കത് വഴി കിട്ടാൻ കുറേ സമയമെടുത്തു. അങ്ങനെയാണ് ഞാനൊരു കോൺവെൻറ്റിൽ പോയത്. പക്ഷേ ഞാൻ ആദ്യത്തെ ദിവസം വന്നിതല്ല. അങ്ങനെ ഇറങ്ങി ഇറങ്ങി അവസാനം ഒത്തിരി പഠിച്ചു, ബംഗ്ലാദേശിലൊക്കെ പോയി ചെയ്തു. എൻ്റെ ഈ മധ്യപ്രദേശിൽ ഞാൻ വന്ന് LLB, MSW, nursing, homeo ഒക്കെ പഠിച്ച് അവിടെ വന്ന് 5 രൂപയ്ക്ക് അവരുടെ കൂടെ കൂലിപ്പണി ചെയ്ത് ശരിക്കുള്ള പ്രകൃതി ജീവിതമായിരുന്നു. അന്ന് എനിക്ക് തോന്നി എൻ്റെ പ്രണയ വഴി ഞാനിവിടെ കണ്ടു. ഇവിടെയാണ് എൻ്റെ ലക്ഷ്യം. നേരത്തെ ഏതാണ്ട് ബൈബിളും ഇതൊക്കെ വായിച്ചപ്പോൾ മനസ്സിലായി. പക്ഷെ ഇവിടെ എനിക്ക് ഇതാണ് എൻ്റെ ജീവിതം. അന്ന് മുതൽ ഞാനത് സന്തോഷത്തോടെ ജീവിക്കുന്നു. ഈ ബസ്സിൽ ഇറക്കി വിടുന്നതൊക്കെ അതിൻ്റെ ഒരു ഭാഗം. And I enjoy it. Okay, ഇങ്ങനെ ഇവിടെ ഒരവസരം തന്നതിൽ
പ്രൊഫഷണലി you are ഒരു ലോയറാണ്, അതുകൊണ്ടാണ് ആദിവാസി.
ലോയർ. പക്ഷെ ഞാൻ ലോ പഠിച്ചത് ഈ ഗ്രാമങ്ങളിലെ ഇതെല്ലാം കണ്ടിട്ട് നിവൃത്തിയുള്ള ആളുകളെ കോർട്ടിൽ കയറ്റാൻ ആദ്യം ഹരമായിരുന്നു ഈ ലോയർമാർ നിന്ന് ആർമിക്കുന്ന അതുപോലെ ആകണം, ഈ വീറോടെ വാദിക്കണമെന്നൊക്കെ. പിന്നെ എനിക്കിതെല്ലാം കണ്ട് മനസ്സിലാക്കി എനിക്ക് തോന്നി സാധാരണ ആളുകൾക്കുള്ളതല്ല ഈ കോർട്ടും കോടതി. പിന്നെ ഞങ്ങളുടെ ആളുകളും പറയാറുണ്ട്, കോടതി പോയാൽ രണ്ടു കൂട്ടരും നനഞ്ഞു കുളിച്ച് വരുള്ളൂ, ആർക്കും ഒന്നും കിട്ടുകയില്ല, ജീവിതകാലം മുഴുവൻ ഒരു ശത്രുതയും. അപ്പം ഞാൻ തീരുമാനിച്ചു, ഞാൻ ലോ പഠിച്ചിട്ട് നിവൃത്തിയുള്ള ആളുകളെ കോർട്ടിൽ കയറ്റാതിരിക്കും. അങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഈ ഭൂമിയുടെ വഴക്ക്, പിന്നെ ഹസ്ബൻഡ് വൈഫിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ കോർട്ടിലല്ലാതെ ഞാൻ ചെയ്തു. എനിക്കതിനൊരു പേരൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്നത്തെ chief justice Bhagavathi paralegal training എന്നും പറഞ്ഞൊരു പരിപാടി തുടങ്ങുമ്പം ഞാൻ എഴുതിയ ഒരു ആർട്ടിക്കിൾ കണ്ടിട്ട് അത് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചു. അന്ന് എനിക്ക് തോന്നി, ഞാനിതാരും പറഞ്ഞു കേട്ടൊന്നും ചെയ്തതിന് ഒരു അംഗീകാരം കിട്ടിയല്ലോ. ആ സുപ്രീം കോർട്ടിലെ ചീഫ് ജസ്റ്റിസ് പോലും അംഗീകരിക്കുന്നു, കോർട്ടിലല്ലാതെ പുറത്ത് കഴിയുന്നതും കൂട്ടം ചെയ്യുക, ആളുകളെ നിയമം പഠിപ്പിച്ച് സശക്തരാക്കുക, ഇതൊക്കെ. അപ്പോൾ അതാ കൂടുതൽ ചെയ്യുന്നത്.
അപ്പോൾ നേച്ചർ ലൈഫിൻ്റെ കോടന്നൂർ യൂണിറ്റിൻ്റെ ഒരു സംഭാവന നൽകിയിട്ട് നമുക്കൊരു സഹായത്തിന് ഞങ്ങൾക്ക് കഴിയുന്ന പോലുള്ള അത് ഇവിടുത്തെ അധിപതിയായിട്ടുള്ള സിബിയോട്.
ഞാൻ 17 വയസ്സ് 17-ാം വയസ്സിൽ ഞാൻ വീട് വിട്ട, പഠിച്ചതെല്ലാം സ്വന്തം കാലിൽ നിന്ന് ചിത്രം വരച്ച് ട്യൂഷൻ എടുത്ത് സാൻഡ്വിച്ച് ഉണ്ടാക്കി വിറ്റ് ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ കാസർഗോഡ് വന്നേ പിന്നെയാണ് ഞാൻ ആദ്യമായിട്ട് തെണ്ടുന്നത്. ഈ തെണ്ടലിൻ്റെ പരിപാടിയും കൂടെ ഇരുന്നു. കാരണം മക്കളൊത്തില്ല, പ്രണയിച്ച് പ്രണയിച്ച് 10,000 മക്കളായി. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തെണ്ടണം. ആ തെണ്ടുന്ന ഒരു പക്ഷേ ഇവിടെ അതോർത്തൊന്നും വന്നതല്ല, നീ ജോസ് എന്നെ അകപ്പെടുത്തിയതാ, ഇവിടെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഇവിടെ വന്നു. ഞാനത് ഉദ്ദേശിച്ചില്ലായിരുന്നു, പക്ഷേ ഇങ്ങനെയൊന്നും ഉള്ളതെന്ന് ഒത്തിരി സന്തോഷമുള്ളൂ.
ഞങ്ങളുടെ ഒരു സന്തോഷം, ഞങ്ങൾക്ക് ഇതിലൊന്ന് പങ്കെടുക്കാമല്ലോ ഈ പ്രവർത്തനത്തിൽ. സിബിയെ അതിനെ ക്ഷണിക്കുന്നു.
ഒത്തിരി സന്തോഷം, എല്ലാവർക്കും നന്ദി. ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ മക്കളുടെ പേരിൽ. എല്ലാവർക്കും നന്ദി. മക്കളെന്ന് ഓരോ
ഇനി ഓരോരുത്തർക്കും വന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള സഹായങ്ങൾ നൽകാം. ഉപഹാരം അങ്ങനെ ഒരു സംഭവമാണ്. കാർത്തിയാനിയമ്മ ഞങ്ങളുടെ വലിയൊരു പ്രവർത്തകയാണ്. രോഗങ്ങളില്ലാത്ത
ആഗ്രഹിക്കണ്ടായിരുന്നു.
ഞങ്ങളൊരു പുസ്തകമാണ്. പെട്ടെന്ന് തന്നെ വരണം കേട്ടോ. അത് ആ മോളൂട്ടി വാ. ആ അമ്മ കൊടുക്കാം, അമ്മയ്ക്ക് രണ്ട് കൈ കൊണ്ട് കൊടുക്കും, രണ്ട് കൈ കൊണ്ട് കൊടുക്കണം.
കൊടുത്താ മെഡൽ കൊടുക്കാം.
അങ്ങനെയാണ് കേട്ടോ.
പ്ലസ് 2 അല്ലേ? ചോദിക്കാൻ എന്തെങ്കിലും കാര്യങ്ങൾ ഒന്നും ചോദിക്കാനില്ല.
ഒക്കെ വലിയ അവസരങ്ങൾ
അപ്പൊ അത് പത്രത്തിലെ രണ്ടു വാക്ക് സംസാരിക്കും.
ഇല്ലേ, കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നമ്മുടെ പ്ലസ് വൺകാരുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നാൾ മുമ്പ് പ്ലസ് വൺകാർക്ക് സെക്കൻഡ് പേപ്പറായിട്ടുണ്ടായിരുന്നത് പച്ചവിരൽ എന്ന് പറയുന്ന ബുക്കാണ്. പച്ചവിരൽ എന്ന് പറയുന്ന ബുക്ക് ദയാബായിയുടെ ബയോഗ്രഫിയാണ്. അപ്പോൾ അതൊന്ന് പഠിച്ചതുകൊണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ലോ കോളേജിൻ്റെ അടുത്തുള്ള ഹൈസ്കൂളിൽ ഒരു ദിവസം മുഴുവനും ദയാബായി അവിടെ ഉണ്ടായിരുന്നു. കുട്ടികൾ ട്രിവാൻഡ്രത്തു നിന്നും കാലിക്കറ്റിൽ നിന്നും ഒക്കെ പാരൻസായിട്ട് വന്ന് പുള്ളിക്കാരിയായിട്ട് ഇൻട്രാക്ഷൻ ചെയ്ത് ഓർക്കുന്നുണ്ടോ തൃശ്ശൂർ ലോ കോളേജിൻ്റെ അടുത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം മുഴുവൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് പച്ചവിരൽ എന്നതാണ്. അത് മുഴുവൻ തൃപ്തി വരാതെ ഇല്ല, ആ തൃപ്തി വരാതെ മികച്ച വേറെ സ്വയമായിട്ട് വന്ന് എഴുതുന്നുണ്ടായിരുന്നു.
പറ്റി പഠനം തീരില്ല.
അപ്പോൾ അത് അവിടെ വരുത്തി എനിക്കറിയില്ല, പ്രസംഗിക്കാനറിയാം.
എന്ന് പറയട്ടെ.
ആ.
ആ പുസ്തകം എനിക്ക് തോന്നുന്നു തൃശ്ശൂർ എറണാകുളത്തു നിന്നുള്ള ഒരു പോലീസുകാരന്, നമ്മൾക്കൊക്കെ ഇച്ചിരി പേരാകുമ്പോൾ ആളുകൾ പുറകെ കൂടും. എനിക്ക് കേരളത്തിൽ അതൊരു വലിയൊരു പ്രശ്നമാണ്. എൻ്റെ കൂടെ കൂടി ഒരു പുസ്തകം എഴുതാനെന്നും പറഞ്ഞ് അവിടെ 3 ആഴ്ച എൻ്റെ വീട്ടിൽ വൈഫും, ഞാൻ പറഞ്ഞു എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല, സാധനങ്ങൾ തരാം. അവിടെ വന്ന് താമസിച്ചു. ഞാൻ പറയുന്നത് കേട്ട് പുസ്തകം എഴുതി. പക്ഷെ അതിൻ്റെ കൂടെ ഒത്തിരി തിയോളജിയും എല്ലാം ചേർത്ത് പുസ്തകം എഴുതി. DC ബുക്സുകാരോട് ഞാൻ അതിൻ്റെ പേര് പറഞ്ഞ് കുരയ്ക്കുന്ന പട്ടിച്ചി എന്നുള്ള തലക്കെട്ട്. അവരാത്മകഥ ഞാനല്ലേ എഴുതേണ്ടത്, വല്ലവരും എഴുതി എങ്ങനെയാണ് ആത്മകഥയാകുന്നത് എന്ന് തന്നെയല്ല, ഇയാളൊരു സിനിമ അച്ഛൻ പട്ടം വിട്ട് ഒരു ആദിവാസിയെ കല്യാണം കഴിക്കുന്ന ഒരാളുടെ ഒരു ആമുഖവും പിന്നെ അത് റിലീസ് ചെയ്യാൻ സിസ്റ്റർ ജസ്മി ഇവിടെ നിന്ന് കോൺവെൻറ്റിൽ നിന്ന് പോയ. അപ്പം എന്നെ അങ്ങനെ ചിത്രീകരിക്കുന്ന ഒരു എക്സിനാണ്. ഞാൻ നന്നായില്ല. ഞാൻ കോൺവെൻറ്റിൽ ചേർന്ന ദിവസം പറഞ്ഞല്ലോ ഇതല്ല എൻ്റെ വഴി. പതുക്കെ എനിക്ക് ആ കോൺവെൻറ്റുകാരോട് ഒരു വിരോധവുമില്ല, സ്നേഹവും സംബന്ധവും. അവരുടെ സ്പിരിറ്റാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. പക്ഷേ ഈ പച്ചവിരൽ എൻ്റെ ആത്മകഥയല്ല. ഇനിയിപ്പം ഞാൻ എഴുതണം, എൻ്റെ മനസ്സിലെഴുതുന്നുണ്ട്. പക്ഷേ എന്തോ തടസ്സങ്ങളുണ്ട്, എഴുത്ത് നടക്കുന്നില്ല. നടന്നെങ്കിൽ കാണാം ശരിക്കും ആത്മകഥ എന്താണ്.
ദയവായി പേരിൽ ഒരു സിനിമ പിടിച്ചിട്ടുണ്ട്, അത് റിലീസായിട്ടില്ല. പിന്നെ എന്തൊക്കെയോ സംഗതി പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും അധികം വൈകാതെ വരും, നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ദയാബായി എന്നുള്ള പേരിൽ തന്നെയാണ് ഞാൻ അച്ഛനും അതിൻ്റെ പ്രിവ്യൂവിന് പോയിരുന്നു.
അല്ല, പ്രീവ്യൂ എറണാകുളത്ത് ഇടപ്പള്ളി ഓഫീസിൽ നടന്നതാ.
ഓക്കെ ഓക്കെ, നമ്മൾ പോയല്ലോ, നമ്മൾ പോയല്ലോ.
അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇനിയും സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അഡ്രസ്സ് വാങ്ങാം, അത് വാങ്ങിയിട്ട് നിങ്ങൾ നേരിട്ട് അയച്ചു കൊടുക്കാം. Thank you.
ദയാബായ്, പാവങ്ങളുടെ പോരാട്ട ശബ്ദം, ഒരു മഹാവ്യക്തിത്വം. ഇവർക്കൊക്കെ പകരം ഇനി ആര് എന്ന ഒരു ചോദ്യം മാത്രം അവശേഷിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലും നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.